മണ്ഡല മകരവിളക്ക് കാലത്ത് ശബരിമല എത്തുന്ന ഭക്തർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത രീതിയിൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുമെന്ന് idukki ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാട്ട്. തീർത്ഥാടകർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് idukki, തേനി കളക്ടർമാരുടെ യോഗം തേക്കടിയിൽ ചേർന്നു. തിരക്ക് കൂടുന്ന സാഹചര്യത്തിൽ ആവശ്യമെങ്കിൽ ഭക്തർക്കായി ബൈറൂട്ട് സംവിധാനവും ക്രമീകരിക്കും.
രണ്ട് ഡിസ്ട്രിക്ട്സിനും വളരെ കോമൺ ആയിട്ട് നമ്മുടെ ഇവിടെ വരുന്ന ഭക്തർക്ക് യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ലാതെ അവരുടെ ഈ ശബരിമല ദർശനം വളരെ സ്മൂത്തായിട്ട് കൊണ്ടുപോകുന്നതിനെ കുറിച്ചുള്ള എല്ലാ അറേഞ്ച്മെന്റ്സും നമ്മൾ വിലയിരുത്തി. അതിൽ നമ്മുടെ ട്രാഫിക് അറേഞ്ച്മെന്റ്സ് തൊട്ട് പോലീസിന്റെ സെക്യൂരിറ്റി അറേഞ്ച്മെന്റ്സ്, അതുപോലെ തന്നെ വനംവകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് കാനനപാതയിലൂടെ സഞ്ചാരം, മറ്റു കാര്യങ്ങളും ചർച്ച ചെയ്തു. അതുപോലെ തന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ്, എല്ലാ ഡിപ്പാർട്ട്മെന്റ്സിന്റെയും പ്രതിനിധികൾ ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു.
തേക്കടി ബാമ്പുഗ്രൗണ്ടിൽ നടന്ന യോഗത്തിൽ ജില്ലയിലെ വിവിധ വകുപ്പ് മേധാവികളും ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. വിവിധ വകുപ്പുകളുടെയും പഞ്ചായത്തുകളുടെയും നേതൃത്വത്തിൽ ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങൾ വിലയിരുത്തി. മോട്ടോർ വാഹന വകുപ്പിന്റെയും എക്സൈസ് വകുപ്പിന്റെയും സ്ക്വാഡുകളുടെ പരിശോധന കർശനമാക്കും. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ മൂന്ന് സ്ഥലങ്ങളിൽ ആംബുലൻസ് ഉൾപ്പെടെ അത്യാഹിത വിഭാഗവും വണ്ടിപ്പെരിയാർ, കുമളി എന്നിവിടങ്ങളിൽ ഒപി വിഭാഗത്തിന്റെ സേവനവും ഒരുക്കും. മുൻ വർഷങ്ങളെ പോലെ തന്നെ ഇക്കൊല്ലവും ശബരിമല തീർത്ഥാടനത്തിനെത്തുന്ന ഭക്തരുടെ സുരക്ഷ മുൻകൈയെടുത്തുള്ള പ്രവർത്തനങ്ങളാകും നടത്തുക. ഇരു സംസ്ഥാനങ്ങളിലും കൺട്രോൾ റൂമുകൾ തുറക്കും. അപകടങ്ങൾ ഒഴിവാക്കുന്നതിനായി ഡ്രൈവർമാർക്ക് വേണ്ട ബോധവൽക്കരണം നൽകും. ഈ വർഷം തിരക്ക് കൂടുന്ന സാഹചര്യത്തിൽ ആവശ്യമെങ്കിൽ മാത്രം ബൈറൂട്ട് സംവിധാനം ഏർപ്പെടുത്തുമെന്നും കളക്ടർ പറഞ്ഞു.
കൂടുതലായിട്ട് പിന്നെ ഭക്തരെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. നമ്മൾ ക്രമാതീതമായിട്ട് ഭക്തരെത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അതിനുള്ള ട്രാഫിക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്രമീകരണങ്ങളും ഇന്ന് ചർച്ച ചെയ്ത്, അപ്രകാരം തന്നെ ചിലപ്പോൾ ഒരു വൺ വേ ട്രാഫിക് ചിലപ്പോൾ കുറച്ച് നാളത്തേക്ക് നമ്മൾ പിന്നെ ക്രമീകരിക്കേണ്ടി വരും.
കമ്പം മുതൽ കുമളി വരെയുള്ള റൂട്ടിൽ പ്രത്യേക പെട്രോളിംഗ് ടീമിനെ നിയോഗിക്കും. പ്രധാന പോയിന്റുകളിൽ ഡോക്ടറടങ്ങിയ മെഡിക്കൽ ടീമിനെയും ആംബുലൻസുകളും സജ്ജീകരിക്കും. വിവിധ സ്ഥലങ്ങളിലായി മുൻവർഷങ്ങളിൽ വ്യത്യസ്തമായി 200-ഓളം അധികം പോലീസ് ഉദ്യോഗസ്ഥരെ ഡ്യൂട്ടിക്കായി നിയമിക്കുമെന്ന് idukki SP Sabu Mathew പറഞ്ഞു.
നമുക്ക് എ, ബി, സി, ഡി ഫേസുകളിൽ ഏകദേശം അഡീഷണലായിട്ട് 200-ഓളം പോലീസ് സേനാംഗങ്ങളുടെയും അതുപോലെ തന്നെ മകരവിളക്ക് സമയത്ത് 1200-ഓളം പോലീസ് സേനാംഗങ്ങളുടെ ഒരു ബന്ദോബസ്ത് അറേഞ്ച്മെന്റ്സാണ് നടത്തിയിരിക്കുന്നത്. നമ്മൾ ഈ രണ്ട് വെഹിക്കിൾ പാർക്കിംഗ് റൂട്ടും അതുപോലെ മൂന്ന് പെഡസ്ട്രിയൻ റൂട്ടുകളാണുള്ളത്. ഈ റൂട്ടുകളെല്ലാം തന്നെ വെൽ ഗാർഡഡ് ആണ്.
യോഗത്തിൽ idukki ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാട്ട്, തേനി കളക്ടർ രഞ്ജിത് സിംഗ്, idukki ജില്ലാ പോലീസ് മേധാവി സാബു മാത്യു, തേനി ADSP P Kalai Kathiravan, idukki sub collector Anoop Garg, Periyar Tiger Reserve deputy director P U Saju, assistant field director R Lakshmi, വിവിധ വകുപ്പുതല മേധാവികൾ, ഉദ്യോഗസ്ഥർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. idukkivisionnewshd, Kumily.